വിശ്വപ്രകൃതിക്ക് നമസ്കാരം. ശ്രീ ശ്രീരാഗത്തിലേക്ക് എല്ലാ സഹോദരങ്ങൾക്കും സ്വാഗതം. ജീവൻ്റെ ഉത്ഭവത്തിന് ഹേതു ജീവനം. അതിൽ ചിലത് ജീവശ്വാസം വലിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ ചിലർ അതിൻ്റെ ഭാഗമാകുന്നില്ലേ? തണ്ണീർത്തടങ്ങൾ കണ്ണീരിടുന്നു. ഇവിടെ കായലിൻ കഥനത്തിൻ കയത്തിലേക്ക് ഒന്ന് ഊളിയിടുന്നു. കവിത: ചുവന്ന അക്കങ്ങൾ പൊതു അവധി ദിനങ്ങൾ.
നൊട്ടി നുണഞ്ഞു കടിച്ചു വിഴുങ്ങിയിട്ടിത്തിരി വെച്ചൊരു ചന്ദിരനെ രാത്രി നത്തും നരിച്ചീറും കണ്ടു കരഞ്ഞൊരു നേരത്തു തോണി തുഴഞ്ഞു ഞാനും. നൊട്ടി നുണഞ്ഞു കടിച്ചു വിഴുങ്ങിയിട്ടിത്തിരി വെച്ചൊരു ചന്ദിരനെ രാത്രി നത്തും നരിച്ചീറും കണ്ടു കരഞ്ഞൊരു നേരത്തു തോണി തുഴഞ്ഞു ഞാനും. അണിയത്തൊരായിരം സ്വപ്നവും അമരത്തു ഞാനും ഇരിക്കും നേരം പള്ളത്തുരുത്തിയിൽ കന്നിട്ടക്കടവിൽ തേങ്ങിക്കരയണതാരാണിപ്പൂ. ചെവിയോർത്തു മെല്ലെ തുഴഞ്ഞണയെ പൊന്നിൻ പൊട്ടുപോലുള്ളൊരു ആമ്പലാണേ. ചെവിയോർത്തു മെല്ലെ തുഴഞ്ഞണയെ പൊന്നിൻ പൊട്ടുപോലുള്ളൊരു ആമ്പലാണേ. കടവത്തേക്കാരെയോ നോക്കി പരിഭവമെല്ലാം അവള് പറയുകയാണേ. കൃഷ്ണനാട്ടത്തിന് ചുട്ടി വേഷം ഇട്ട് മുദ്രകൾ കാട്ടുന്നു കുട്ടനാടിൻ. കൃഷ്ണനാട്ടത്തിന് ചുട്ടി വേഷം ഇട്ട് മുദ്രകൾ കാട്ടുന്ന കുട്ടനാടിൻ വേഷഭൂഷാദികൾ കണ്ടിട്ടൊരാനന്ദ നൃത്തം ചവിട്ടും വിരുന്നുകാരേ. കണ്ണുനീരല്ലി കായൽ കരഞ്ഞിട്ടൊഴുകുന്ന കണ്ണുനീർ ചോരയാണോ? കണ്ണുനീരല്ലി കായൽ കരഞ്ഞിട്ടൊഴുകുന്ന കണ്ണുനീർ ചോരയാണോ? എന്തെന്തു കാണിക്ക വെച്ചാൽ തീരുമവെന്ത മനസ്സിൻ്റെ നോവകറ്റാ. പണ്ടൊക്കെ പുഞ്ചിരിപ്പൂവാൽ നുണക്കുഴി തന്നിലെ കാട്ടിയൊരിന്ദ്രജാലം. പണ്ടൊക്കെ പുഞ്ചിരിപ്പൂവാൽ നുണക്കുഴി തന്നിലെ കാട്ടിയൊരിന്ദ്രജാലം. കണ്ടിട്ട് അക്കരെ ഇക്കരെയുള്ളോർക്ക് അന്നത്തെ അന്നത്തിനാ പനി നീർ. അക്കാലമോർക്ക് കായൽ നിശ്വാസത്തിൻ സങ്കടമെല്ലാം കരൾ നിറഞ്ഞു. അലിവിൻ നിറകൂടമാകുന്ന കൂട്ടുകാർ കൂടെയുണ്ടെന്നു നീ ഓർത്തിടേണം.
എത്ര മഹത്തുക്കൾ എത്ര വഞ്ചിപ്പാട്ട് എത്ര കണ്ണാലേ കവർന്നതാണേ. എത്ര മഹത്തുക്കൾ എത്ര വഞ്ചിപ്പാട്ട് എത്ര കണ്ണാലേ കവർന്നതാണേ. കഥകൾ കവിതകൾ കല്ലുപറമ്പനന്നിത്യാദി ചുണ്ടന്റെ ശക്തി കണ്ടേ. പുന്നാകം പൂക്കൈത പൂവരശി പണ്ട് പൂതൂകി നിന്നൊരാ പോയ കാലം. പുന്നാകം പൂക്കൈത പൂവരശി പണ്ട് പൂതൂകി നിന്നൊരാ പോയ കാലം. ആയതെല്ലാം കഥ അക്കടവിൽ മോടി കൂട്ടുവാൻ മേടകൾ വന്നുവല്ലോ. മണ്ണിൻ ഞരമ്പായ കൈത്തോടു കണ്ടില്ല ചിത്രമണിക്കല്ല് ഉല്ലസിപ്പൂ. ഉലകിന്നുയിരാമുൾത്തുടി പിന്നെ ഉറവകളുല്ലാസം നേടിയിടട്ടെ. കാലം കതിർക്കണി വെച്ചന്നൊരുക്കിയ കായലിന്നാകെ കാതരയായി ചേരാതെ പോകുന്നു നീലവാനത്തിന്റെ വർണ്ണവും വലയും നിൻ ചേതനയും. ചേരാതെ പോകുന്നു നീലവാനത്തിന്റെ വർണ്ണവും വലയും നിൻ ചേതനയും.